നമസ്കാരം. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇറക്കുമതി തീരുവയിൽ വലിയ തോതിലുള്ള പെർസെൻറ്റേജ് വർദ്ധിപ്പിച്ചത് അമേരിക്കയ്ക്ക് ഭാവിയിൽ വലിയ തോതിലുള്ള തിരിച്ചടിക്ക് കാരണമാകുമെന്നാണ് സർവേകൾ, പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്. എന്ത് കാരണം പറഞ്ഞാണോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലുള്ള ഇറക്കുമതി ചുങ്കത്തിൻ്റെ തോത് വലിയ തോതിൽ വർദ്ധിപ്പിച്ചത്? ഇത് അമേരിക്കയിൽ വരും കാലങ്ങളിൽ വലിയ തോതിലുള്ള വിലക്കയറ്റത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും എന്ന് തന്നെയാണ് ഇതിൻ്റെ സർവേകൾ, പഠനങ്ങളൊക്കെ നടത്തിയ വിദഗ്ധരുടെ അഭിപ്രായം. അതിന് പ്രധാന കാരണം അമേരിക്കയിൽ ഉൽപ്പാദനം കുറവാണ്. മറ്റു രാജ്യങ്ങളെ ഈ കാര്യങ്ങൾക്കൊക്കെ ആശ്രയിക്കേണ്ട ഗതികേടിൽ അമേരിക്കയുണ്ട്. ലോക പോലീസ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ക്യാപ്റ്റൻസി, ലോക ക്യാപ്റ്റൻ എന്നൊക്കെ പറയുമെങ്കിലും ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ അമേരിക്ക മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിൽ പിന്നാക്കം നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ, കച്ചവട വ്യാപാരങ്ങളൊക്കെ അവിടെ നടക്കണമെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഉൽപ്പന്നങ്ങൾ വേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഈ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചത് വലിയ തോതിലുള്ള വിലക്കയറ്റത്തിന് പിന്നീട് കാരണമാകുമെന്നാണ് ഇപ്പോഴുള്ള കണ്ടെത്തൽ. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഉദ്ദേശിക്കുന്നത് മറ്റൊരു തരത്തിലായിരുന്നു. അതായത് മറ്റ് ഇറക്കുമതി ചുങ്കം വലിയ തോതിൽ വർദ്ധിപ്പിക്കുക എന്നതുകൊണ്ട് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, തൊഴിലാളികൾക്ക് തൊഴിൽ അവസരങ്ങൾ കൂടുതലായി ഉണ്ടാക്കുക എന്നത് തന്നെയായിരുന്നു ഡൊണാൾഡ് ട്രംപ് ഉദ്ദേശിച്ചത്. എന്നാൽ ഇപ്പോൾ കാപ്പിപ്പൊടി മുതൽ, അതായത് ബെഡ് കോഫിയുടെ കാപ്പിപ്പൊടി മുതൽ മരുന്ന് ഉൽപ്പന്നങ്ങൾ വരെ ഉള്ള എല്ലാ സാധനങ്ങളും പുറത്തുനിന്നും ഇറക്കുമതി ചെയ്ത് അവിടെ ഉൽപ്പാദനം നടത്തുന്ന, അല്ല, അവിടെ പിന്നെ വിപണനം നടത്തുന്ന ഒരു രാജ്യമായി നേരത്തെ തന്നെ അമേരിക്ക മാറിയിട്ടുണ്ട്. കാപ്പിപ്പൊടി മുതൽ അതായത് കുട്ടികളുടെ കളിപ്പാട്ടം വരെയുള്ള സാധനങ്ങൾ ഈ മറ്റു രാജ്യങ്ങളിൽ നിന്നും, കുട്ടികളുടെ കളിപ്പാട്ടം എന്ന് പറയുമ്പോൾ ചൈനീസ് കളിപ്പാട്ടങ്ങളാണ് അമേരിക്കയിൽ ഇപ്പോഴും ഏറ്റവും അധികം വിറ്റഴിക്കുന്നത്. ഈ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചതോടുകൂടി കളിപ്പാട്ടങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ കളിപ്പാട്ടം കുട്ടികളിൽ നിന്നും അന്യമായി പോകുന്ന ഒരു വസ്തുവായി അമേരിക്കയിൽ മാറുന്നു. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങൾക്കും വലിയ തോതിലുള്ള വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ ഉപേക്ഷിക്കേണ്ട രീതിയിലേക്ക് വരുന്നു. അങ്ങനെ പിന്നെ ഉൽപ്പാദനം കുറയുന്നു, അവിടെ ഇറക്കുമതി കുറയുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള വിലക്കയറ്റത്തിന് ഇതൊക്കെ കാരണം ആകും എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. ഇത് ക്രിസ്മസ് വിപണിയോടുകൂടി അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു തിരിച്ചടി അതിഭയാനകമായിരിക്കും എന്നുള്ള സർവേകളും പുറത്തു വരുന്നുണ്ട്. മരുന്നിൻ്റെ കാര്യത്തിൽ ഇന്ത്യയാണ് മരുന്ന് ഏറ്റവും അധികം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. അതിൻ്റെ കുത്തക മറ്റാർക്കും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയിലേക്ക് ഏറ്റവും അധികം മരുന്ന് എത്തുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഒരു ഉദാഹരണം മാത്രമാണിത്. അപ്പോൾ ഇന്ത്യയിൽ ഈ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുമ്പോൾ രോഗികൾക്ക് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ വരും കാലത്തുണ്ടാകും. ഇത് ഏറ്റവും അധികം ബാധിക്കുക അമേരിക്കൻ പ്രസിഡന്റിനെയാണ്. കാരണം പ്രസിഡന്റ് ഈ തെറ്റായ മണ്ടൻ നയങ്ങൾക്ക് എതിരെ ശക്തമായി തന്നെ അമേരിക്കൻ ജനത ഇപ്പോൾ തന്നെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ക്രിസ്മസ് വിപണിയോടുകൂടി അത് യഥാർത്ഥത്തിൽ സംഭവിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതേണ്ടത്. കാരണം അമേരിക്ക ഏറ്റവും അധികം വിപണനം നടത്തുന്ന ഒരു അവസരം അല്ലെങ്കിൽ ഒരു മേളയാണ് ഈ ക്രിസ്മസ് വിപണി എന്ന് പറയുന്നത്. അവിടെ ഉണ്ടാകുന്ന തിരിച്ചടി ശരിക്കും അമേരിക്കൻ ഭരണകൂടത്തിനെതിരെയുള്ള ഏറ്റവും വലിയ കനത്ത രീതിയിലുള്ള തിരിച്ചടിയായി മാറും. അപ്പോഴേക്കും വിലക്കയറ്റം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് എത്തുമെന്നും ഇപ്പോൾ ലോകരാജ്യങ്ങളൊക്കെ വിലയിരുത്തുന്നുണ്ട്. അതായത് എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്കും വലിയ തോതിലുള്ള ചുങ്കം ഏർപ്പെടുത്തിയത് ഈ ക്രിസ്മസ് വിപണിയായിരിക്കും ഏറ്റവും അധികം ബാധിക്കുക. അമേരിക്ക അതുകൊണ്ട് തന്നെ വിലക്കയറ്റത്താൽ പൊറുതിമുട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് അപ്പോഴേക്കും എത്തും എന്നതാണ് ഇപ്പോൾ സൂചന. എന്നാൽ ഇപ്പോൾ നിലവിൽ അത് ബാധകമായി വന്നിട്ടില്ല. കാരണം ഈ ഇറക്കുമതി ചുങ്കം വന്നതോടുകൂടി അമേരിക്കയിൽ ഒരുപാട് വൻ വ്യാപാരികളൊക്കെ സാധനങ്ങളൊക്കെ നേരത്തെ തന്നെ സ്റ്റോക്ക് ചെയ്തിരുന്നു. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഈ ഇറക്കുമതി ചുങ്കം വലിയ തോതിൽ അമേരിക്കയെ ബാധിക്കുകയില്ല. എന്നാൽ സെപ്റ്റംബർ മുതൽ ഡിസംബർ ജനുവരി വരെ വലിയ തോതിലുള്ള വിലക്കയറ്റം അമേരിക്കയെ കൊടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.